പ്രശസ്ത കവി വയലാർ രാമവർമ്മയുടെ നിങ്ങളോടു തന്നെ എന്ന കവിത. വായ പൊത്തുവാൻ ശാസിക്കയാണോ വാദകോലാഹലങ്ങളാൽ നിങ്ങൾ? താളിയോല പരിചയുമായി വാളെടുത്ത് പയറ്റുകയാണോ? ഞങ്ങളൊക്കെ പുരോഗമനക്കാർ, നിങ്ങൾ സാഹിതീ സർവോത്തമന്മാർ. ഞങ്ങൾ നാടിൻ വിനാശകൃത്തുക്കൾ, നിങ്ങൾ നാട്ടിലെ സ്വർഗപ്പണിക്കാർ. തെറ്റു ചെയ്യാത്ത ജന്മാഭിമാനം വിറ്റു തിന്നാത്ത പുണ്യവാന്മാരെ, നിങ്ങളോടു പറഞ്ഞുകൊള്ളട്ടെ ഞങ്ങൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം. കണ്ടിരിക്കുമോ പട്ടിണിക്കാരെന്നുണ്ടൊരു കൂട്ടരീ നാട്ടിലെല്ലാം. കണ്ട കണ്ട പടിപ്പുര തോറും തെണ്ടലാണതേ തെണ്ടികൾ തന്നെ. പട്ടണങ്ങളിൽ നാട്ടിൻ പുറത്തിൽ പട്ടടകളിലെല്ലായിടത്തും കാണുമാറുണ്ടതുങ്ങളെ നീളെ പ്രാണനില്ലാതെ നാണമില്ലാതെ. മാളികകളിൽ നിന്നൊന്നു നിങ്ങൾ നീളെ ഞങ്ങളോടൊത്തിറങ്ങാമോ? വേണ്ട വേണ്ട മുടങ്ങിയെന്നാലോ നീണ്ട നിങ്ങൾ തൻ നാമജപങ്ങൾ. ചത്തുചെന്നാലവിടെയും വേണ്ടേ മെത്തയും മദിരാക്ഷിയും വീഞ്ഞും. കണ്ടിരിക്കില്ലവറ്റയെ കണ്ടാൽ കണ്ട ഭാവം നടിക്കില്ല നിങ്ങൾ. നാടുനീളെ അലഞ്ഞിടും എല്ലിൻ കൂടുകൾ നിങ്ങൾ കാർക്കിച്ചു തുപ്പും. ഇന്നു കാൺമവർ നാളെയില്ലോരോന്നൊന്നിനൊന്നു വരുന്നതും കാണാം. പെറ്റുകൂടുന്നു ചത്തൊഴിയുന്നു പട്ടിണിക്കുമുണ്ടിപ്പതിവെല്ലാം. ഞങ്ങളാ വൃത്തികേടുകളെല്ലാം അങ്ങനെ തന്നെ കുത്തിക്കുറിച്ചു. നോവലുകൾ കഥകൾ ഗാനങ്ങൾ തൂവലുകളാൽ ചോര പകർന്നു. എങ്ങനെയോ ലയിച്ചു പോയി ലോകം ഞങ്ങളിലേക്ക്, ഞങ്ങളങ്ങോട്ടും. എങ്ങനെയോ ലയിച്ചു പോയി ലോകം ഞങ്ങളിലേക്ക്, ഞങ്ങളങ്ങോട്ടും.
കാലമോതി ജനതയ്ക്കു വേണ്ടി തൂലികയൊരു വാളാക്കി മാറ്റൂ. നിങ്ങളാരുമറിഞ്ഞിരിക്കില്ലീ പൊങ്ങി വന്ന പരിവർത്തനങ്ങൾ. കൈമുതലുകൾ സൂക്ഷിച്ചു നിങ്ങൾ കൈകളിൽ ജപമാലയുമായി ചത്തുകെട്ട ശതാബ്ദ സംസ്കാരപ്പൊത്തിൽ നിന്നുമുണർന്നു വന്നിപ്പോൾ നിന്നലറി ശപിക്കയോ നിങ്ങൾ ഇന്നലെ തൻ ശവക്കുഴി കാൺകേ. എന്തിനീ കലിതുള്ളലും വീറും പിന്തിരിയുവോരല്ലല്ല ഞങ്ങൾ. എന്തിനീ കലിതുള്ളലും വീറും പിന്തിരിയുവോരല്ലല്ല ഞങ്ങൾ. ഉച്ചയൂണും കഴിഞ്ഞ് വേദാന്ത പച്ചിലകൾ ചവച്ചിറക്കുമ്പോൾ ഗീതയിലെ മഹാകർമ്മകാണ്ഡം സ്വാദുപോലെ നുണഞ്ഞു നോക്കുമ്പോൾ ഊട്ടുവാതിൽക്കലെച്ചിലിനായി കൈനീട്ടുവോരെ സ്മരിക്കുമോ നിങ്ങൾ? ഊട്ടുവാതിൽക്കലെച്ചിലിനായി കൈനീട്ടുവോരെ സ്മരിക്കുമോ നിങ്ങൾ? വിപ്ലവാഗ്നിയിൽ നിങ്ങൾ നിരത്തും ചെപ്പടിക്കളിക്കോപ്പുകളെല്ലാം വെന്തു വെണ്ണീറടിഞ്ഞു പോം നോക്കൂ പന്തമാളിപ്പടരുന്നു നീളെ. ഒന്നറിയിച്ചു കൊള്ളട്ടെ ഞങ്ങളൊന്നു ചേർന്നു പുരോഗമിക്കുമ്പോൾ വന്നു നിങ്ങൾ തടുക്കരുത് എന്തിനൊന്നിടഞ്ഞു പിരിയണം നമ്മൾ. ഒന്നറിയിച്ചു കൊള്ളട്ടെ ഞങ്ങളൊന്നു ചേർന്നു പുരോഗമിക്കുമ്പോൾ വന്നു നിങ്ങൾ തടുക്കരുത് എന്തിനൊന്നിടഞ്ഞു പിരിയണം നമ്മൾ.